Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന നല്ല ഒരു ചിക്കൻ പെപ്പർ മസാലയുടെ റെസിപ്പിയാണ്. നല്ല എരിവൊക്കെയുള്ള അടിപൊളി ഒരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്ര ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് ഇന്നത്തെ ഇത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ pepper chicken chicken pepper masala ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ കിലോയാണ് ചിക്കൻ എടുത്ത് വെച്ചിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കറി പീസാണ് നമുക്ക് വേണ്ടത്. അതൊന്ന് മാരിനേറ്റ് ചെയ്യാം. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പുപൊടി, pepper powder, turmeric powder, chilli powder, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു ടീസ്പൂൺ വിനാഗിരി, ഇത്രയും ചേർത്താണ് ഞാൻ മാരിനേറ്റ് ചെയ്യുന്നത്. മാരിനേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ സമയം കൂടുതൽ വെച്ചിരിക്കുവാണെങ്കിൽ ടേസ്റ്റ് കൂടും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷമാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. നമ്മൾ ഈ ചില്ലി പൗഡർ ഞാൻ എപ്പോഴും കറിക്ക് വേണ്ടിയിട്ട് എടുക്കാറുള്ളത് സാധാരണ രണ്ട് മുളകും കൂടെ കൂട്ടി പൊടിച്ചിട്ടാണ്, എരിവുള്ളതും എരിവില്ലാത്തതും കൂടെ. അങ്ങനെ ചെയ്യുമ്പോൾ കറിക്ക് കൊഴുപ്പും ആവശ്യത്തിന് കിട്ടും, എരിവും ആവശ്യത്തിനുണ്ടാകും. ഈ രീതിയിലാണ് ഞാൻ എപ്പോഴും എടുക്കാറുള്ളത്. ഇനി ഈ എടുത്ത് വെച്ചിരിക്കുന്ന മസാല നമുക്കൊന്ന് റോസ്റ്റ് ചെയ്യണം. നല്ല ഇതായിട്ട് ചൂടായി വന്ന പാന് അതിനകത്തേക്ക് പൊടി ഇട്ട് കൊടുത്തിട്ട് പൊടി ഒന്ന് ചൂടായി എന്ന് കാണുന്ന ടൈമിൽ തന്നെ ഓഫ് ചെയ്യാം. ലോ ഫ്ലെയിമിലാണ് ആദ്യം തന്നെ പാൻ ചൂടാക്കിയിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് ചൂടായി വരുന്ന സമയത്ത് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവും, നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്ത് നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കണം. കണ്ടിന്യൂസ് ഇളക്കണേ, ഇളക്കി നിർത്തിയേക്കരുത്. എന്നിട്ട് അതവിടെ മാറ്റി വയ്ക്കുക. പിന്നെ കുറച്ചുകൂടെ ടേസ്റ്റിനും എരിവിനും വേണ്ടി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് മാറ്റി വെക്കുക. ടൊമാറ്റോ ഒരു രണ്ടെണ്ണം പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. നാല് വലിയ ഉള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാലോ അഞ്ചോ എടുക്കാം, വലിയ ഉള്ളിയുടെ സൈസ് നോക്കണം. നാടൻ ഐറ്റം ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിലാണ് നമ്മളിതിൻ്റെ പ്രിപ്പറേഷന്. ഉണക്കമുളക് മുറിച്ചിട്ടിട്ട് കറിവേപ്പിലയും ബേ ലീഫും ഒക്കെ കൂടെ ഇട്ട് അതിൻ്റെ ഒരു സ്മെല്ലിങ്ങനെ വരുമ്പോൾ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒണിയൻ അങ്ങ് ഇട്ട് കൊടുക്കുക. ഒണിയനാണ് ഇതിന് മസാല നമുക്ക് കൂടുതൽ കിട്ടുന്ന. പെരണ്ടിരിക്കണമെങ്കിൽ കുറച്ച് ഉള്ളിയൊക്കെ കൂടുതൽ വഴറ്റുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർക്കണേ. നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്തപ്പോഴും ചിക്കൻ്റെ പീസിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാമെങ്കിൽ നല്ലതായിരിക്കും. ഉള്ളി വല്ലാണ്ട് ഫ്രൈ ആയി ഒന്ന് പോകണ്ട, നന്നായിട്ടൊന്ന് നല്ല രീതിയിൽ ഒന്ന് വഴന്ന് വന്നാൽ മതി. അത് ആണ് നല്ലത്. നമുക്ക് മസാലയൊക്കെ പെരണ്ടിരിക്കും, അതിന് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാറായിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് നോക്കിക്കേ, ഉള്ളി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അതായത് ഫ്രൈ ആവണ്ട കേട്ടോ. ഇനി ചിക്കന് ചേർക്കുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് ഒന്ന് ഹൈ ഫ്ലെയിം ആക്കണം. ഹൈ ഫ്ലെയിം ആക്കിയത് കഴിഞ്ഞ് നന്നായിട്ട് ആ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. ചിക്കൻ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കിക്കൊണ്ട് ഇരുന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കണം. അതിന് മുന്നേ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചത് ചേർത്ത് ആ ചിക്കൻ്റെ ലേക്ക് നമുക്ക് അതിൻ്റെയൊക്കെ ടേസ്റ്റ് ഒന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെക്കണേ. കാരണം ഇത് ചേർത്തിട്ട് മൂടി വെക്കുമ്പോഴാണ് ആ ചിക്കനിലേക്ക് നല്ല ഇച്ചിരി എരിവൊക്കെ കൂടുതലായിട്ട് പിടിക്കുക. പച്ചമുളകിൻ്റെ ഇഞ്ചിയുടെയൊക്കെ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പം. മൂടി വെച്ച് നമുക്ക് ഇളക്കി കഴിഞ്ഞ് എടുക്കുമ്പോഴാണ് വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ടാവും. ഈ സമയത്ത് ഇനി നമ്മൾ ചെയ്യേണ്ടത്, എടുത്തു വച്ചിരിക്കുന്ന ടൊമാറ്റോ പേസ്റ്റ് ഉണ്ടല്ലോ, ഇത് ടൊമാറ്റോ ഞാൻ വേവിച്ചിട്ടൊന്നുമില്ല, കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തതാണ്. അതങ്ങ് ചേർത്ത് അതും ഒന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെക്കുക. അടച്ച് വെക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അടച്ച് വെച്ച് തുറന്ന് ഒക്കെയാണ് ഇത് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ചിക്കൻ വേഗം വെന്തും കിട്ടും. ചിക്കനകത്തെ വെള്ളമൊക്കെ ഇറങ്ങി ആ തക്കാളിയുടെ ജ്യൂസിലൊക്കെ കിടന്ന് ഒന്ന് നന്നായിട്ടൊന്ന് പെരണ്ട് വെന്ത് റെഡിയായി വരുന്നുണ്ട്. ഈ ടൈമിൽ നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പൗഡറില്ലേ, മസാല പൗഡറെല്ലാം കൂടെ അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ടൈമിൽ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വരും. നല്ല ഭംഗിയും നല്ല ടേസ്റ്റും ഒക്കെ കിട്ടുന്നത് ഈ മസാലയൊക്കെ കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് ആ പീസിലൊക്കെ ചിക്കൻ്റെ പീസിലൊക്കെ മസാലയൊക്കെ പെരണ്ട് പിടിച്ച് വരണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിനെ ഒന്ന് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ കുക്ക് ചെയ്യണം. ഇപ്പം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് കുറച്ച് ടൈം ഒന്ന് തുറന്ന് വെച്ചാണ് ഇനി വേവിക്കേണ്ടത്. ആ കളർ ഒന്നുകൂടി ഒന്ന് ചേഞ്ച് ആവണം. ഗരം മസാല ചേർത്ത് കൊടുക്കണം, മിക്സ് ചെയ്യണം. ലാസ്റ്റ് നമുക്ക് കറിവേപ്പില ഒക്കെ കുറച്ച് കൂടുതലിട്ടാൽ നല്ലതാണ്. ഞാൻ എടുത്തു വെച്ചത് കുറവായതുകൊണ്ടാണ് കുറച്ചേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇനി നമ്മൾ മല്ലിയില അരിഞ്ഞു വെച്ചതും ചേർത്ത് കറി നമുക്ക് ഓഫ് ചെയ്യേണ്ടതാണ്. കറി നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലായിട്ടുണ്ട്, നല്ല തിക്കായിട്ടുണ്ട്. തിക്ക് ഗ്രേവിയാണ് കേട്ടോ. അല്ല, അതായത് മുക്കി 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 നമുക്ക് കൂട്ടാൻ, ഇങ്ങനെ തൊട്ട് തൊട്ട് കൂട്ടാൻ ആ പരുവത്തിലുള്ള കറിയാണ്, ഒഴിച്ചു കൂട്ടുന്നതല്ല കേട്ടോ. മല്ലിയില ഞാൻ ഓഫ് ചെയ്തിരിക്കുകയാണ് കറിയെ. അപ്പം മല്ലിയില ഇട്ടു. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൻ്റെ കൂടെ സെർവ് ചെയ്യാം. ഞാൻ ചോറിൻ്റെ കൂടെയായിരുന്നു ആക്ച്വലി ഉദ്ദേശിച്ചിരുന്നത്. അപ്പോഴാണ് നോക്കുമ്പോൾ കപ്പ റെഡിയാണെന്നർത്ഥം. അപ്പോൾ പിന്നെ കപ്പയായേക്കാന്ന് വിചാരിച്ചു.
തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഈ കറി ഒന്നുകൂടി ഒന്ന് കുറച്ചുകൂടെ കളറൊക്കെ ഒന്ന് മാറി നല്ല സൂപ്പർ ടേസ്റ്റിലേക്ക് വരും. നല്ല കിടിലൻ ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പം, പുട്ട്, എന്ത് വേണമെങ്കിലും എന്താണെങ്കിലും നല്ല നാടൻ ഐറ്റം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.